മുഖ്യമന്ത്രി Pinarayi വിജയന്റെയും സംസ്ഥാന സർക്കാരിന്റെയും ഉറപ്പുകൾ പാഴാകുമ്പോൾ മറുവശത്ത് സുരേഷ് ഗോപി പുതിയ ഉറപ്പുകൾ നൽകുകയാണ്. ഒപ്പം സേവാഭാരതിയുമുണ്ട്. ലൈഫ് മിഷനിൽ വീട് നിഷേധിച്ചു. സഹായഹസ്തവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും സേവാഭാരതിയും. ബാബുരാജനും കുടുംബത്തിനും വീടെന്ന സ്വപ്നം ഉടൻ യാഥാർത്ഥ്യമാകും. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പിറന്നാൾ ആഘോഷം ഒരു വശത്ത് നടക്കുമ്പോഴാണ് മറുവശത്ത് സഹായഹസ്തവുമായി സുരേഷ് ഗോപിയും കൂട്ടാളികളും രംഗത്തിറങ്ങിയിരിക്കുന്നത്. മന്ത്രിയുടെ പിറന്നാൾ ആഘോഷമല്ലിത്. 66-ാം പിറന്നാൾ ദിനത്തിൽ സുരേഷ് ഗോപിക്ക് പറയാനുള്ളതും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചർച്ചയാക്കുകയാണ്. തൃശൂർ എംപിയും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപിക്ക് ഇന്ന് 66-ാം പിറന്നാൾ. ആരാധകരും പാർട്ടി പ്രവർത്തകരും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ അദ്ദേഹത്തിന് ആശംസകൾ നേർന്നു. പിറന്നാൾ പ്രമാണിച്ച് പ്രത്യേക ആഘോഷങ്ങളൊന്നുമില്ലെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. മന്ത്രിയുടെ പിറന്നാൾ ആഘോഷമല്ലത്. അച്ഛന്റെയും അമ്മയുടെയും മകന്റെ, ഭാര്യയുടെ ഭർത്താവിന്റെ, മക്കളുടെ അച്ഛന്റെ, ബന്ധുക്കളുടെ, കലാകാരൻ എന്ന നിലയിൽ ലോകത്തിലെ എല്ലാ ഇഷ്ടക്കാരുടെ ആഘോഷമാണത്, അത്രയേ ഉള്ളൂ എന്നാണ് അദ്ദേഹം തന്റെ പിറന്നാൾ ദിനത്തിൽ ആഘോഷത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കൊല്ലത്ത് ലക്ഷ്മി ഫിലിംസ് എന്ന സിനിമാ വിതരണ കമ്പനി നടത്തിയിരുന്ന കെ ഗോപിനാഥൻ പിള്ളയുടെയും ജ്ഞാനലക്ഷ്മിയുടെയും നാല് മക്കളിൽ മൂത്തയാളാണ് സുരേഷ് ഗോപി. 1958 ജൂൺ 26-നായിരുന്നു ജനനം. 6-ാം വയസ്സിൽ ഓടയിൽ നിന്ന് എന്ന ചിത്രത്തിൽ ബാലതാരമായാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ഇപ്പോൾ ഇതാ തൃശൂരിൽ നിന്നും MP ആയി കേന്ദ്രമന്ത്രിയായി എത്തിയിരിക്കുന്ന സുരേഷ് ഗോപി ഒരുപാട് പേർക്ക് സഹായഹസ്തവുമായി നിരവധി പേരെ ചേർത്ത് പിടിക്കുകയാണ്. ലൈഫ് മിഷൻ പ്രകാരം വീട് നിഷേധിക്കപ്പെട്ട കുടുംബത്തിന് സഹായഹസ്തവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും സേവാഭാരതിയും. കോഴിക്കോട് തലക്കുളത്തൂർ പഞ്ചായത്ത് അധികൃതർ വീടിന്റെ നിർമ്മാണാനുമതി നിഷേധിച്ച ബാബുരാജിനും കുടുംബത്തിനുമാണ് സുരേഷ് ഗോപിയും സേവാഭാരതിയും ആശ്രയമാകുന്നത്. ടാർപോളിനിട്ട് മറച്ച ഒറ്റമുറി വീട്ടിലാണ് ബാബുരാജും ഭാര്യ ശൈലജയും PGക്കും ഡിഗ്രിക്കും പഠിക്കുന്ന രണ്ട് പെൺമക്കളും അടങ്ങുന്ന കുടുംബം 6 വർഷമായി കഴിയുന്നത് ഈയൊരു സാഹചര്യത്തിലാണ്. ലൈഫ് പദ്ധതി പ്രകാരം വീട് ലഭിക്കാനുള്ള പട്ടികയിൽ ഉൾപ്പെട്ടെങ്കിലും വീടിന് 88 മീറ്ററിനപ്പുറം പുഴ ഉണ്ടെന്ന കാരണത്താൽ പഞ്ചായത്ത് അധികൃതർ നിർമ്മാണാനുമതി നിഷേധിച്ചു. തുടർന്നാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഇടപെടൽ. സേവാഭാരതിയുടെ സഹകരണത്തോടെ വീട് നിർമ്മിച്ചു നൽകുമെന്ന് മന്ത്രി ഉറപ്പു നൽകി. ഇത്രയും കാലം തങ്ങളെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് കുടുംബം പറഞ്ഞു. ദൈവത്തിന്റെ പുണ്യം കൊണ്ടാണ് സുരേഷ് ഗോപിയുടെ അടുത്തെത്തിച്ചതെന്നും അദ്ദേഹത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ലെന്ന് നിറകണ്ണുകളോടെ കുടുംബം പറയുകയാണ്. ഏതായാലും സുരേഷ് ഗോപിയുടെ പിറന്നാൾ ആഘോഷമാക്കുകയാണ് സഹപ്രവർത്തകരും സുഹൃത്തുക്കളും കുടുംബവും അണികളും എല്ലാവരും. സുരേഷ് ജി നായർ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ യഥാർത്ഥ പേര്. സംവിധായകൻ കെ ബാലാജിയാണ് പേര് സുരേഷ് ഗോപി എന്നാക്കിയത്. 1987-ൽ റിലീസായ മോഹൻലാൽ ചിത്രമായ 20-ാം നൂറ്റാണ്ടിലെ വില്ലൻ വേഷമാണ് സുരേഷ് ഗോപിയുടെ അഭിനയ ജീവിതത്തിൽ വഴിത്തിരിവായത്. ഷാജി കൈലാസ്, രഞ്ജി പണിക്കർ, സുരേഷ് ഗോപി കൂട്ടുകെട്ടിൽ പിറന്ന സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റുകളായതോടെ സുരേഷ് ഗോപി എന്ന നടനെ മലയാളികൾ നെഞ്ചേറ്റുകയായിരുന്നു. സിനിമയിൽ നിറഞ്ഞു നിൽക്കുമ്പോഴായിരുന്നു സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ പ്രവേശം. BJPയുടെ രാജ്യസഭാ MP ആയിരുന്നു. തൃശൂരിൽ നിന്ന് ആദ്യമായി ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോൾ പരാജയപ്പെട്ടുവെങ്കിലും തൃശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച സുരേഷ് ഗോപി ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു വലതു മുന്നണികളിലെ രാഷ്ട്രീയ അതികായന്മാരായ VS സുനിൽകുമാറിനെയും K മുരളീധരനെയും അട്ടിമറിച്ചാണ് കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ BJP MP ആയത്. 74,686 വോട്ടുകൾക്കായിരുന്നു വിജയം. മൂന്നാം നരേന്ദ്രമോദി മന്ത്രിസഭയിൽ വിനോദസഞ്ചാരം, പെട്രോളിയം, പ്രകൃതിവാതക സഹമന്ത്രി കൂടിയാണ്.